ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള ഈ ഇത് എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഇപ്പോൾ ഇവിടെ ദാ ഇളനീന് കവറിലാക്കി വെച്ചിക്കണേ, അയാൾക്ക് വേണ്ടിയിട്ട് വെട്ടി വെച്ചതാ. ഇതിൻ്റെ കഥകൾ ഞാൻ പറഞ്ഞു തരട്ടാ. ഞാൻ 4-ാം തീയതി വീഡിയോ എടുക്കണോണ്ടൊന്നും വിചാരിക്കരുത്. എന്താ അറിയോ? കാരണം ബോംബത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം, എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകണമെന്നുള്ളതൊക്കെ. അപ്പോൾ കഥ പറയുകയാണ്, കുറച്ച് വേഗം പറഞ്ഞ് ഷോർട്ട് വഴി നിർത്തുക. ഇളനീന് ആൾ വന്ന്, അപ്പോൾ ആ കസ്റ്റമർ വന്ന് വേഗം പോയി. ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറിൻ്റെ ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇളനീന് ഇപ്പോൾ വില കൂടിയ സമയമാണ്. ഇപ്പോൾ 56 റുപ്യ 60 റുപ്യോളം ഇപ്പോൾ ചൂട് സമയത്ത് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഇളനീനെ നിറച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല, അതിന് ആൾക്കാരായിട്ട് തല്ലുകൂട്ടേണ്ട ഒരവസ്ഥ. അപ്പം ഞാൻ ചെയ്ത പണിയാണ് ഇപ്പോൾ ഇന്നലെ 3-ാം തീയതി രാത്രി ഓരോന്നിൻ്റെ മുകളിൽ കണ്ടില്ലേ 40 റുപ്യക്ക് ഇത്ര വെള്ളം ഉണ്ടാവുമെന്ന് കാണിച്ചു കൊടുത്തു. ഇത് 50 റുപ്യ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക്, 60 റുപ്യ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക്, 70 റുപ്യ. അങ്ങനെ ഇപ്പോൾ ഇത് കെട്ടി വെച്ചതിന് ശേഷം ഒരു കുഴപ്പമില്ല. ആൾക്കാർ വരണേ, അയവ നോക്കണേ, ആ 40 റുപ്യക്കുള്ള വെള്ളം, 50 റുപ്യക്കുള്ള വെള്ളം, 60 റുപ്യക്കുള്ള വെള്ളം. മറ്റേത് ആൾക്കാരിത് പുളിച്ച ചീത്തയേക്കുക. എനിക്ക് ഞാൻ 40 റുപ്യ തന്നിട്ടല്ലേ, എന്നിട്ട് ഞാൻ വേറെ ഇളനീന് മുറിച്ച് കൊടുക്കുക. എല്ലാവരും അവസ്ഥ തന്നെയാണ്. കാരണം ഒരു ഇളനീന് ആകെ 5 റുപ്യ കിട്ടുള്ളൂ. അത് മറ്റുള്ളവർക്ക് അറിഞ്ഞ ആൾക്കാർ വിചാരിക്കണ ഇവർക്ക് എന്തോ സ്വർണം കിട്ടിയ ചില ഇളനീൻ്റെ മുകളിൽ. അപ്പോൾ ജനങ്ങൾക്കത് അറിയണില്ല. കാരണം ഇത് കണ്ണി കണ്ട രാജ്യത്ത് നിന്ന് വരുന്ന മൈസൂർ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ 60 റുപ്യ 56 റുപ്യോളം പഞ്ഞ 60 റുപ്യയുടെ മീതെ വില വരും. 70 റുപ്യക്ക് വിറ്റാൽ 10 റുപ്യ കിട്ടും. ഇപ്പം ഈ തണുപ്പും മഴ ആയി കഴിഞ്ഞാൽ വില കുറയും. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വെച്ച കാരണം ഒരു കുഴപ്പമില്ല. ആൾക്കാർ അത് കണ്ടിട്ട് അതിൽ സെലക്ട് ചെയ്യാണ്. ആ 50 തന്നാളെ അതിൽ വെള്ളം കുറയുമ്പോൾ ഞാൻ ഇവിടുന്ന് വേറെ നിറച്ച് കൊടുക്കും. ഇനിയിപ്പോൾ 40 രൂപയുടെ ഇളനീ ഒരു ഇളനീ വെട്ടി കൊടുത്താൽ അതിൽ കൂടുതലുണ്ടെങ്കിൽ അത് അവർക്ക്, കുറഞ്ഞാലോ അതിലും കുറയുന്നുണ്ടെങ്കിൽ ഇതിലും കുറയുന്നുണ്ടെങ്കിൽ അപ്പോൾ വേറെ ഇതിനും ചെറുത് വെട്ടി കൊടുക്കും. കാരണം ഒരാൾ പൈസ ഇട്ട് വരണതാണ്, അയാളെ മനസ്സ് വേദനിക്കും. പക്ഷേ ഇത് കണ്ടിട്ട് അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ അയാൾ കസ്റ്റമർ വന്ന് അയാൾ നോക്കി അയാൾ പറഞ്ഞത് തന്നാളെ കുഴപ്പമില്ല. മറ്റിവിടെ തല്ലുകൊണ്ട് ഇവിടെ ഏരിയ മുസ്ലിങ്ങളെ ഏരിയ അടി വയറച്ച് കിട്ടും. കാരണം ഇവിടെ ഡോങ്കിരി പറഞ്ഞാൽ തനി വിടക്കാം, നല്ലപോലെ നിൽക്കണം. ഇത് ഇനി കൂടുതൽ പറഞ്ഞില്ല. ഇത് ഇന്നിപ്പോൾ ചൈനക്കാരൻ ഇങ്ങനെ പോയി വരികയായിരുന്നു. ചൈനക്കാരൻ വരുന്ന സമയത്ത് ഇയാളിങ്ങനെ അയിമൊക്കെ ഇങ്ങനെ നോക്കുക. കാരണം ചൈനക്കാർ കണ്ടുപിടിച്ചിട്ടില്ല ഈ സംഭവം. ഇത് ഇന്ത്യ രാജ്യത്ത് ഞാൻ മാത്രം കണ്ടുപിടിച്ചതാണ്. എൻ്റെ സ്വന്തം ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, മദ്രസയിൽ പോയിട്ടില്ല. 7 വയസ്സിൽ ബോംബേക്ക് വന്ന കുട്ടിയാണ്. വാപ്പ കൊടുന്ന് ഇവിടെ പിടിച്ചിട്ട് റൂട്ടുമ്മ കൊടുന്ന് കെടുത്തിട്ട് ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചു തന്ന എൻ്റെ അപ്പ. അതിൽ നിന്ന് ഞാൻ ഒന്ന് ഇപ്പം പറഞ്ഞ് കുട്ടികളൊക്കെ അകത്ത് പഠിച്ചോട്ടെ സ്കൂളിൻ്റെ, ഇപ്പം കുട്ടി പുറത്ത് പഠിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് ജനങ്ങളിൽ നിന്നിട്ട് ഓരോന്ന് പഠിച്ചാൽ കൂടുതൽ നീട്ടിക്കൊണ്ടുവന്നിട്ട് ചൈനക്കാരൻ വന്നിട്ട് ഇങ്ങനെ ചിരിച്ച് നോക്കുക, ഹേ ഇന്ത്യക്കാരെത്രയും വലുതാ ഇങ്ങനെ കണ്ടുപിടിച്ചിക്കണിച്ചിട്ട്. പിന്നെ എനിക്ക് ഞാൻ സ്കൂളിലും പോയിട്ടില്ല, മദ്രസ ഞാൻ ഇംഗ്ലീഷ് ചൈനക്കാരോട് ചോദിച്ചു what you mean ചോദിച്ചു, എന്താ ഓൻ്റെ നോട്ടം കണ്ടിട്ട്. അപ്പോൾ ഓൻ പറഞ്ഞു no anything yes, anything yes പറഞ്ഞാൽ ഒന്നുമല്ലാന്ന്. ഞാൻ പറഞ്ഞു where going in the going പറഞ്ഞാൽ പറഞ്ഞെന്ന്. അപ്പോൾ ഓൻ പറയുന്നത് I want dosa in the Kerala I want is in the state എന്ന് ചോദിച്ചു. നീ എവിടുത്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, I am Kerala, Kuttippuram, Maravancheri, Maravancheri കഴിഞ്ഞാൽ പാറപ്പുറം അങ്ങനെ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, വാ very your in the heading of in the this in the China, ഞങ്ങൾ കണ്ടുപിടിക്കാത്ത നീ കണ്ടുപിടിച്ചിക്കണെന്നും പറഞ്ഞു. ഹൈ മാഷാ അല്ലാ. ഭയങ്കര ബുദ്ധിയാണ്, സ്കൂളിൽ പഠിക്കാത്ത കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുള്ള കേട്ടോ, തമാശല്ല. ഇതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. ഒരുപാട് അടിയിൽ നിന്നിട്ട് രക്ഷപ്പെടും. തെങ്ങുമ്മ കയറ്റമൊക്കെ അടി കിട്ടിയിട്ട് അത് ഇവിടെ വന്നിട്ട് ആ ചെറുക്കനൊന്ന് ഉറങ്ങാൻ വേണ്ടി വിടണതാണ്. പിന്നെ ആൾക്കാരെ അടി കൂടി കൊള്ളാൻ വയ്യ. ഇൻഷാ അല്ലാ. എൻ്റെ യൂട്യൂബിൻ്റെ പേരാണ് Bombay Manu. ബോംബെയിലെ എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്ക് വിട്ടുതരുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ നടക്കണത്. ഓക്കെ, ശരിയായി മാഷാ അല്ലാ, റോഡ് പണി ശരിയായി.